ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ വന്നിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉമ്മാൻ്റെ ഹജ്ജിന് പോക്ക് പ്രമാണിച്ചിട്ട് ലഗേജിൽ സാധനങ്ങൾ നിറക്കുന്ന പരിപാടിയാണിന്ന്. അപ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകുന്നത്, ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കായിരുന്നു ഉമ്മ. അപ്പോൾ ഏതായാലും നമ്മൾ ഒരു വിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസമാണ് ഉമ്മ അവിടെ ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ട അത്യാവശ്യം സാധനങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, എന്നാൽ നമുക്ക് പിന്നെ ആവശ്യമുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ അതെങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടത്, അത് എത്രയൊക്കെ ക്വാണ്ടിറ്റിയാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഞാനിതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ അത്യാവശ്യം കൊണ്ടുപോകണത് എന്നുള്ളതൊന്ന് പിന്നെ കാണാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ അത് പാക്ക് ചെയ്യണതും കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഞാൻ ആദ്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ബാഗ് പരിചയപ്പെടുത്താം, എത്ര ബാഗാണ് കൊണ്ടുപോകണമെന്നുള്ളത്. ആ ചെറുത് കിട്ടിയാണിമ്മ നിങ്ങൾ ഇതിക്ക് വരില്ലേ. അപ്പൊ നമ്മള് മുപ്പത് കിലോ ലഗേജും ഏഴ് കിലോ ഹാൻഡ് ബാഗുമാണ് നമുക്ക് പറ്റുക. അപ്പോൾ ലഗേജിന് നമുക്ക് രണ്ട് ബാഗ് പറ്റും, ടു പീസാണ് ലഗേജ്, വൺ പീസ് മുപ്പതല്ല, ടു പീസ് മുപ്പതാണ്. പിന്നെ അതുപോലെ ഹാൻഡ് ബാഗ് ഇതുമാണ്. അപ്പോൾ ഈ മൂന്ന് ബാഗിൽ നമ്മൾ ഉമ്മാൻ്റെ കവർ നമ്പറും പേരും ഫോട്ടോയും നമ്മൾ വെച്ചിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ എവിടെയെങ്കിലും മിസ്സായി പോയാൽ നമുക്ക് എന്തുണ്ട്, ആൾക്കാർ ഇതിൽ വിളിച്ചിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്തോളും. അവിടെ എല്ലാം നമ്മൾ അറിയപ്പെടുക പേരിലല്ല, ഈ നമ്പറിലാണ് നമ്മൾ അറിയപ്പെടുക. അതായത് പിന്നെ കവർ നമ്പറിൽ ഇതാ എഴുപത്തൊമ്പത് ഇരുപത്തെട്ട് എന്നുള്ള ഈ കവർ നമ്പറിലാണ് നമ്മൾ എന്ന് പറഞ്ഞ വ്യക്തി അറിയപ്പെടുക. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യും, അവർ ബന്ധപ്പെടും. അപ്പം ഈ ബാഗിലേക്ക് വേണ്ട സാധനങ്ങളാണ് നമ്മൾ ഇനി പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇങ്ങോട്ട് മാറിക്ക്. ഈ ബാഗിൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ കൊള്ളിക്കണം. അപ്പം ഈ തലക്കെന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വാ അമീനെ. അപ്പോൾ ഇത് കുറച്ച് വസ്ത്രങ്ങളാണ്, നമ്മൾ ഇന്നേഴ്സുകളാണ്. പിന്നെ അതുപോലെ ഇതാ ഗ്ലൗസ് ഉണ്ട്, കയ്യും പെടുന്ന ഗ്ലൗസ്, കാലും പെടുന്ന ഗ്ലൗസ്, പിന്നെ മഫ്തന്റെ പർദ്ദന്റെ മുകളിൽ, അബായന്റെ മഫ്തന്റെ മുകളിൽ തൊട്ട് എന്താ പറയാ, ബുർക്കെ, കവർ, ഫേസ് മാസ്ക്, പിന്നെ അതുപോലെ ഗ്ലൗസ്, അതുപോലത്തെ സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ ഇതുണ്ട്. ഇത് രണ്ട് മൂന്ന് ജോഡി ഒക്കെ ഉണ്ടാവും കേട്ടോ. ഹാൻഡ് ഗ്ലൗസ് ആണെങ്കിലും ഹാൻഡ് കഫ് ആണെങ്കിലും ഫേസ് കഫ് ആണെങ്കിലും പിന്നെ അതുപോലെ ഇതാണെങ്കിലും എന്താ പറയാ സോക്സ് ആണെങ്കിലും ഒക്കെ രണ്ടോ മൂന്നോ. പിന്നെ ഇതാ ചെറിയൊരു ബാഗും കൂടി ഉണ്ട്. ഇതിലേക്കുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പിന്നെ ഫോണ്, അതുപോലെ പാസ്പോർട്ട്, അതുപോലെ അവിടുന്ന് തരും. അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഇതിൽ വെക്കുക. അത്യാവശ്യമുള്ള സാധനങ്ങൾ, എപ്പോഴും തോളിലുണ്ടാവുന്ന സാധനങ്ങളാണ്. പൈസ കുറച്ച് ഇതിൽ വെക്കാം. പിന്നെ നമ്മൾ സാധനങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ കുറച്ച് ചായപ്പൊടി. ഏറ്റവും നല്ലത് നമ്മളിങ്ങനെ ടീ ബാഗ് കൊണ്ടുപോവാണ് നല്ലത്. കാരണം പൊടിയൊന്നും നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലായിടത്തും നമുക്ക് എന്ത് ഈ വെള്ളം തിളപ്പിച്ചുണ്ടാക്കുന്ന പരിപാടിയൊന്നും നടക്കൂല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ടീ ബാഗ് ആകുമ്പോൾ നമുക്ക് ചുടുവെള്ളം പല സ്ഥലത്തും ഇതിൽ കിട്ടുമല്ലോ. നമ്മളെ കൂളർ മറ്റേ ഇതിൽ ചായൻ്റെ കൂളറിലുണ്ടാവില്ല, അതിൽ ചുടുവെള്ളം മറ്റേ ആ ചുടുവെള്ളം എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്ന് ഒരു ടീ ബാഗ് ഇട്ട് ഈസി ആയിട്ട് ചായ കുടിക്കാം. പിന്നെ അതുപോലെ രണ്ട് ചകിരി കൊണ്ടുപോകുന്നുണ്ട്. ഇതൊന്നിപ്പോൾ പിന്നെ അങ്ങനെ ഉരച്ച് കുളിക്കേണ്ട ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പം നാടൻ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ രണ്ട് ചകിരി കൊണ്ടുപോകുക. പിന്നെ മുടി കെട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മണമില്ലാത്ത സോപ്പുണ്ട്. കണ്ണാടി ഉപയോഗിക്കണമല്ലോ ഒന്നോ രണ്ടോ സെറ്റ് കൊണ്ടുപോകണത് നല്ലതാണ്. ഒന്ന് ഹാൻഡ് ബാഗിൽ വെക്കുക എപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടി. പിന്നെ ഒന്ന് ഏതെങ്കിലും ലഗേജിൽ വെക്കുക. പിന്നെ അതുപോലെ ഒരു നൈൽ കട്ടർ ഉണ്ട്, ഇത് പല്ലുവേദനക്കുള്ള ഒരു മരുന്നുണ്ട്, രണ്ട് ഷേവിങ് സെറ്റ് ഉണ്ട്.
പിന്നെ അതുപോലെ ഇത് കണ്ണിലൊറ്റിക്കണ മരുന്നാണ്. ചില ആൾക്കാർക്ക് പൊടിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കണ്ണിലൊരു ഇതുണ്ടാവും, അപ്പോൾ അത് വെക്കാം. പിന്നെ ഒരു ചാർജർ. ഈ ചാർജർ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മുടെ അവിടെ വർക്കാവില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഒരു മൾട്ടി പിൻ ഉണ്ട്, ത്രീ പിൻ സ്ക്വയറിൽ ത്രികോണത്തിലുള്ള ഈ ഭാഗം സ്ക്വയറിലോ അല്ലെങ്കിൽ ത്രികോണത്തിലോ വരുന്നൊരു സാധനം ഉണ്ട്. അത് അവിടുത്തെ പ്ലഗിൽ ആപ്റ്റ് ആവുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് ഇത് അതിൽ കുത്തുന്ന രീതിയിലാവണം. അത് നമ്മൾ പോകുമ്പോൾ വാങ്ങും. പിന്നെ ഒരു കോൾഗേറ്റ് വാങ്ങുക, ഒരു ബ്രഷ്, ഒന്നോ രണ്ടോ ബ്രഷ് വെക്കാൻ കുഴപ്പമില്ല. കാരണം ഒന്ന് ഹാൻഡ് ബാഗിലും ഒന്ന് ലഗേജിലും വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് മിസ്സായാൽ തന്നെ, കാരണം നമ്മൾ ഒന്നോ രണ്ടോ റൂം മാറി താമസിക്കേണ്ടി വരും. അപ്പോൾ നമ്മളത് നഷ്ടം വരും. അപ്പോൾ നമുക്ക് മറ്റൊന്ന് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതൊന്ന് ഫേസ് വാഷാണ്, ഇതൊന്ന് ഫേസ് ക്രീമാണ്. പിന്നെ അതുപോലെ ബഡ്സ് കുറച്ചുണ്ട്. പിന്നെ ഇതൊരു സോപ്പും കൂടി ഉണ്ട്, അത് മണമില്ലാത്തൊരു സോപ്പാണ്. പിന്നെ അതുപോലെ പേൻ ചീർപ്പ്, ചിലവർക്ക് പേൻ്റെ താരൻ്റെ ഒക്കെ ശല്യമുള്ളവർക്ക് രാത്രി എപ്പോഴെങ്കിലൊക്കെ മുടിയൊക്കെ ചീകണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കയ്യിൽ വെക്കാം. പിന്നെ ഒരു പവർ ബാങ്ക്, ഇത് പിന്നെ നമുക്ക് ലഗേജിൽ വെക്കാൻ പറ്റുള്ളൂ, ഇത് ഹാൻഡ് ബാഗിൽ വെക്കാൻ പറ്റില്ല. ഒരു പവർ ബാങ്ക് ഉണ്ട്. ഇത് നമ്മൾ പതിനായിരത്തിൻ്റെ ഒരു പവർ ബാങ്കാണ്. ഇതിൽ ഒരു പ്രാവശ്യം ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ദാ ഒരു ഗ്ലാസ്, ഇത് നമുക്ക് പിന്നെ പല ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഹാൻഡ് ബാഗിൽ ഇട്ടിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതിലും കൊള്ളുന്ന സാധനമാണ് നമുക്ക്. കാരണം പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചൂടുവെള്ളമൊക്കെ വാങ്ങി കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊരു ഫ്ലാസ്ക് മോഡൽ ഗ്ലാസ് ആണ്. അപ്പോൾ ഇത് നല്ല ഉപകാരമുള്ള സാധനമാണ്. പിന്നെ ഒരു പിയർ സോപ്പും കൂടി ഉണ്ട്, ഇത് പെരുന്നാൾക്ക് കുളിച്ചാനുള്ളത്.
പെരുന്നാൾക്കോ?
പിന്നെ അതുപോലെ ദാ പാത്രങ്ങൾ, കുറച്ച് അത്യാവശ്യം പാത്രങ്ങൾ ഉമ്മ കുറച്ച് കൂടുതൽ കൊണ്ടുപോകും, ഇത്രയൊന്നും ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ദാ ഒരു കത്തിയുണ്ട്, ഒരു കയ്യിൽ രണ്ട് മൂന്നാല് സൈസിലുള്ള സ്പൂണ്, അച്ചാറും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൈപ്പാട്ട, പിന്നെ അതുപോലെ ഒരു പാത്രം ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അരി തിളപ്പിക്കണമെങ്കിലോ അതിനൊക്കെ. പിന്നെ ഒരു തൂക്കപാത്രം ഉണ്ട്. ഇതൊക്കെ എന്തിനാ ഉമ്മ എടുക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ അതുപോലെ ദാ ചായ ഉണ്ടാക്കാൻ പറ്റിയൊരു പാത്രം, അതുപോലെ കഞ്ഞി കുടിക്കാനോ ചോറ് തിന്നാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രം ഉപയോഗിക്കാം. പിന്നെ അതുപോലെ ദാ ഹാൻഡ് ബാഗിൽ വെക്കാൻ പറ്റിയിട്ടൊരു വെള്ളപ്പാത്രമാണ്. ഇതിൽ നമുക്ക് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ വെള്ളം നിറച്ചിട്ട് പോവുക. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കുടിക്കുക, കാരണം നല്ല ചൂടാണ്. കാരണം നമ്മൾ ഇത് വെള്ളം തീർന്നാലും പേടിക്കാനില്ല, നമുക്ക് സംസം വെള്ളം സംസം വെള്ളം എല്ലായിടത്തുനിന്നും കിട്ടും. അപ്പോൾ സംസം വെള്ളം ഇതിൽ എപ്പോഴും നിറച്ച് വെച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ ഒരു കയറ്, ഇതൊന്നും ഇപ്പോൾ എല്ലായിടത്തും നമുക്ക് കെട്ടാൻ പറ്റില്ല. എന്നാലും നമ്മൾ താമസിക്കുന്ന റൂമിൽ മാക്സിമം ഇതൊന്നും ഉപയോഗിക്കരുത് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം മറ്റുള്ളവർക്കൊക്കെ ശല്യമാവും, നാലഞ്ചാളുള്ള റൂമല്ലേ. അപ്പോൾ എവിടെയെങ്കിലും കെട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് ഉണക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ ദാ ഇതൊന്ന് വെളിച്ചെണ്ണയാണ്, ഇതൊന്ന് തലയിൽ തേക്കുന്ന എണ്ണയാണ്, ഒന്ന് മെഡിക്കൽ സ്റ്റൈലാണ്, സാധാ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത് നല്ല ടാപ്പായിട്ട് റാപ്പ് ചെയ്യണം, എന്നിട്ട് ലഗേജിൽ വെക്കാൻ പാടുള്ളൂ. ഇത് രണ്ട് ഹാൻഡ് ബാഗിൽ പറ്റൂല. പിന്നെ കുറച്ച് അച്ചാറുണ്ട്, ഇത് ഉമ്മ ഉണ്ടാക്കിയ അച്ചാർ തന്നെയാണ്. ഇത് നമുക്ക് ടാപ്പ് അടിച്ചിട്ട് ലഗേജിൽ വെക്കണം. പിന്നെ അതുപോലെ അത്യാവശ്യം രണ്ട് ചുറ്റാനുള്ള ടാപ്പ് ഉണ്ട്. പിന്നെ ഇതാ ഈ കാര്യം, ഇത് നമ്മൾ ഡ്രസ്സ് അവിടെ കോമൺ ആയിട്ടാണ് ഡ്രസ്സ് ഉണക്കാടുന്ന സ്ഥലം ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് എന്ത് ഡ്രസ്സ് ഉണക്കുമ്പോഴും നമ്മൾ അതിൻ്റെ മുകളിൽ ഇത് ക്ലിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് നമുക്ക് പാറിപ്പോവില്ല. കാരണം ടെറസിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല കാറ്റുള്ള സമയമാണെങ്കിൽ പാറിപ്പോവും. പിന്നെ ഈ ഒരു സംഗതി, ഇത് പല ആളുകളും മറന്നു പോകുന്ന ഒരു സംഗതിയാണ്. നമ്മളിപ്പോൾ ചെല്ലുന്ന സ്ഥലത്ത് നമ്മൾ ബാത്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സ് എന്തെങ്കിലും തോർത്തോട്ടൊക്കെ തൂക്കിയിടണമെങ്കിൽ അവിടെ ചിലപ്പോൾ ക്ലിപ്പോ കുളത്തോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് കുറച്ച് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് എടുക്കുക, അതിന് ബാക്കിൽ ഒരു പശയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ സാധനം പശ മാറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാഴ്ച നിൽക്കണമെങ്കിൽ ആ ഒരാഴ്ച ഒന്ന് മതിയാവും, അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം മതിയാവും. നമ്മൾ പോന്നാലും മറ്റാൾ കുളിക്കാൻ അതിനൊക്കെ വരികയാണെങ്കിൽ ഓൽക്കും അത് ഉപയോഗിക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ സ്ഥലത്തൊക്കെ താമസിക്കുകയാണെങ്കിൽ അതിനുള്ളൊരു ക്ലിപ്പ് ഇത് വാങ്ങിയിട്ട് ചിലവർ പോർട്ടബിൾ ടൈപ്പ് ഹുക്കാണ് കൊണ്ടുപോവുക. അത് ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണം മതി, അതിങ്ങനെ എടുത്ത് കൊളുത്താൻ ഇതിനൊക്കെ പറ്റും. പിന്നെ ഒരു തസ്ബിമാലുണ്ട്, പിന്നെ ഒരു തവാഫിൻ്റെ തസ്ബി ഉണ്ട്.
ഈ രണ്ട് കാര്യങ്ങൾ. പിന്നെ അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ, ഇതിപ്പോ ഉമ്മാക്ക് വായിക്കാനൊന്നും അറിയില്ല, ആരെങ്കിലുമൊക്കെ വായിച്ചു കൊടുത്താലേ ഉള്ളൂ. ഇത് ഹജ്ജിന്റെ ദ്വാകളാണ്. പിന്നെ അതുപോലെ ഇത് അദ്ദാ അദ്ദാദ് റാത്തീബിന്റെ ഒരു ബുക്കാണ്. പിന്നെ ഡ്രസ്സ്, ഡ്രസ്സിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഡ്രസ്സ് ഫുള്ള് നമ്മൾ ഈ ബാഗിൽ വെച്ചിട്ടുണ്ട്. കാരണം ഈ ബാഗ് നമുക്ക് ട്രോളിയല്ല, ഇത് സാധാ പിടിച്ചിറക്കുന്ന ബാഗാണ്. അപ്പൊ നമുക്ക് ഇതിൽ അത്യാവശ്യം എത്രയാണ് കനം കുറക്കാൻ പറ്റുക അത്രയും ഇതിൽ കനം കുറക്കണം. അപ്പൊ ഡ്രസ്സ് ഫുള്ള് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം ഉദാഹരണത്തിന്. ഇപ്പൊ ഇതാ, ഇപ്പൊ പാത്രങ്ങൾ വച്ചി ബഹളമൊക്കെ ചിലപ്പം പെട്ടി മാറ്റുമ്പോൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മളിപ്പോ ഇതാ ഇങ്ങനെ ഒന്ന് വെക്കുക. എന്നിട്ട് ഇങ്ങനെ പൊതിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ട്, ഇപ്പൊ ഇതിന്റെ ഒച്ച വരൂല. ഇതിന് മുകളിൽ ഒന്ന് തട്ടിയാലും ഒച്ച വരില്ല. അപ്പൊ ഈ സാധനം എന്നിട്ട് ഇങ്ങനെ നമുക്ക് ബാഗിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ എന്തുണ്ട്, അവിടെ അവിടെ ഇരുന്നോളും. ഇനിയിപ്പോ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ട് പൊതിയാം. ഇങ്ങനെ കൊണ്ടുപോകുന്ന സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട് എന്നാലും പൊ- ഇങ്ങനെയും പൊതിയാം. അപ്പൊ കുറച്ച് സാധനങ്ങൾ അങ്ങനെ പോയി കിട്ടും.
അവിടെ വെച്ചുകാണ്ട് പറയാണ്ടില്ല.
ഏഹ് അപ്പൊ ആ- അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഏഹ് ഇനി നമ്മൾ പാക്ക് ചെയ്യുന്ന വീഡിയോ കൂടി കാണിക്കും. പിന്നെ അതുപോലെ ഇതാ ഏഹ് ഇതൊരു പോക്കറ്റ് മുസല്ലയാണിത്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് പെട്ടെന്ന് നമുക്ക് നിസ്കരിക്കണം, ഏഹ് അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുമല്ലോ മക്കത്തൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പം ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ അവിടുത്തെ ഒറിജിനൽ തവാഫിന്റെ ആ സ്ഥലത്തൊന്നും നമുക്ക് നിസ്കരിക്കാൻ സ്ഥലം കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് ഈ ഒരു മുസല്ല വിരിച്ച് നമുക്ക് നിസ്കരിക്കാം. പിന്നെ അതുപോലെ ഇതാ ചെറിയൊരു കൊടയാണ്, ഇത് വളരെ ചെറിയൊരു കൊടയാണ്. നമുക്ക് ഈ ഒരു ബാഗിൽ തന്നെ ഇത് പോകും. കണ്ടില്ലേ നിങ്ങൾ, അത്ര ചെറിയൊരു കുട. ഉമ്മ പുറത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ മദീനത്തൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പം പുറത്തിറങ്ങാൻ സമയം കിട്ടും. കാരണം എല്ലാ സമയത്തും സിയാറത്തും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇതിന്റെ ഇങ്ങനത്തെ ഈ ബാഗിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചൂടി നടക്കാൻ പറ്റും. പിന്നെ മിസ്സായി പോകേണ്ട പ്രശ്നമില്ല. അവിടെ പിന്നെ മഴ ഇല്ലാത്തത് കൊണ്ട് നനഞ്ഞാൽ പിന്നെ പ്രശ്നം, നനയണ പ്രശ്നമില്ല, ചൂടുള്ള പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ നനഞ്ഞിട്ട് ബാഗിലിടാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ആ രണ്ടെണ്ണം. പിന്നെ ഒരു അമൃതാഞ്ജൻ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. അത് പിന്നെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകണം, ബേക്കറി സാധനങ്ങളാണ്. കുറച്ച് അരിയുണ്ട്, പിന്നെ കുറച്ച് എന്താ പറയുക കൂവപ്പൊടി ഉണ്ട്. ഇത് മാസ്കാണ്. ഇതൊക്കെ നമുക്ക് വായിച്ചാൽ കിട്ടാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചതാണ്. മാസ്ക്, പിന്നെ അവലൂസ് പൊടി, മരുന്ന്. ഇത് കുറച്ച് മരുന്നാണ്. മരുന്ന് പറഞ്ഞാൽ അമ്മ ഡെയിലി മരുന്ന് കുടിക്കണ ആളല്ല. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും തലവേദന അല്ലെങ്കിൽ വല്ല ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് പൊടികൾ. പിന്നെ അതുപോലെ അത് കുറച്ച് കൊണ്ടാട്ടം, ഉണക്കൽ കൊണ്ടാട്ടം, ഉണക്കൽ മീനൊക്കെയാണ്. പിന്നെ കുറച്ചും കൂടി അവലൂസ് പൊടി ഉണ്ട്. ഇതൊക്കെ ചിലപ്പോൾ കൊണ്ടുപോയൊക്കെ വിശാലോട് തിരിച്ചു കൊണ്ടുവരും. പിന്നെ ഇതാണ് നട്ട്സ്. നമ്മൾ അത്യാവശ്യം നട്ട്സ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്. ഇത് കൊണ്ടുപോകുന്നത് വളരെ നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പുറത്തു പോകുമ്പോൾ നമുക്ക് ഭക്ഷണ സാധനങ്ങൾ വിചാരിച്ച പോലെ കിട്ടിക്കൊള്ളണമെന്നില്ല. നല്ല ക്ഷീണം വരുമ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു കവർ എടുക്കുക. ഈ കവറിൽ അത്യാവശ്യം കുറച്ച് നിറക്കുക. ഒരു നേരം പുറത്തേക്ക് പോകുമ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങനെ നിറക്കുക. എന്നിട്ട് അതിങ്ങനെ കെട്ടിയിട്ട് ഹാൻഡ് ബാഗിൽ ഇതാ ഇതുപോലെ ഹാൻഡ് ബാഗിൽ അതിൻ്റെ കൂടെ തന്നെ വെക്കുക. നമുക്ക് എന്തുണ്ട്, വിശക്കുമ്പോൾ അത്യാവശ്യം വിശപ്പടങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിനാണ് ഈ ഒരു ചെറിയ സഞ്ചി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതുപോലത്തെ ഒരു കുറച്ചുകൂടി വലിയൊരു സഞ്ചിയും കൂടി ഉണ്ട്. നമുക്ക് കല്ലെറിയാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ, ജംറയിൽ കല്ലെറിയാൻ വേണ്ടി പോകുമ്പോൾ ആ കല്ല് സൂക്ഷിക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു കവർ കൂടി കയ്യിൽ വെക്കുക. ഇങ്ങനത്തെ ഒരു മൂന്നാല് കവർ കയ്യിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നട്ട്സ് നമ്മൾ സൂക്ഷിക്കാൻ ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് ബേക്കറികളാണ്. ഇതൊക്കെ നമ്മൾ സാധാരണ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഗൾഫിൽ പോകണ ആരാണെങ്കിലും കൊണ്ടുപോകും. അപ്പം ഈ സാധനം നമുക്ക് പാക്ക് ചെയ്യലാണ് അടുത്ത പരിപാടി.
ഇത് ഇത് അതിന്റെ അടിയിലൊക്കെ വെച്ചാൽ മതി.
ചെരുപ്പ് ഒരു കൂട്ടി ലഗേജ് കിട്ടണ ഒരു കുട്ടി പിന്നെ ഇന്റെ
അവിടെ ആ ചെരുപ്പ് നമ്മൾ പറഞ്ഞില്ലടാ.
അത് നമുക്ക് ഇനി വരാം. ഇനി വീട് എടുക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് പറഞ്ഞാൽ മതി. ഇങ്ങനെ രണ്ട് ചെരുപ്പുണ്ട് അഥവാ ഇനി
ഈ തൂക്കപാത്രം നമ്മൾ ഇതാ എടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ നമ്മൾ കുറെ സാധനങ്ങളാണ് കൊള്ളിച്ചിട്ടുണ്ട്. ഇതാ രണ്ട് ചകിരി, ഒരു സോപ്പ്, ഇത് പിന്നെ വേണമെങ്കിൽ ഇതാ ഈ ഒരു സോപ്പും കൂടി കൊണ്ടാൽ ഇത് ഫുള്ളായി. അതാ നമ്മൾ ഓരോ സാധനങ്ങൾ വെക്കുമ്പോൾ അത്രയും ഗ്യാപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമ്മളിത് ഈ തുണിയിൽ ഇതിങ്ങോട്ട് പൊതിയും. ഈ സാധനം നമുക്ക് ഇവിടെ നിന്ന് വെച്ച് കൊടുത്താൽ മതി സൈഡിൽ. അപ്പൊ അത് ഫുള്ളായി. ഇതിനടുത്ത് ഇതാ നമുക്കൊരു പാവാട ഉണ്ട്. ഈ പാവാട എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാത്രം എടുക്കാം. ഈ ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് കുറച്ച് ബെൽറ്റ്, സോപ്പ്, പിന്നെ അതുപോലെ ഇതാ ഈ രണ്ട് മൂന്ന് സാധനങ്ങൾ ഇതൊക്കെ നമുക്ക് ഇതിൽ വെക്കാം. ഓക്കെ, ഒരു ചെറിയ സാധനങ്ങൾ ഇതിൽ കൊണ്ടു ഇനി ഇങ്ങനെ ചുറ്റുക. ഈ ഒരു സാധനം നമുക്ക് ഇവിടെ നിന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, പിന്നെ ഒരു ചെറിയ കത്രിക ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇതാ ചെറിയൊരു കത്രിക കാണുന്നുണ്ടാവും, അത് അതേപോലെ ഇവിടെ വെച്ചാൽ മതി.
പിന്നെ അതുപോലെ ഇതാ കുറച്ച് സാധനങ്ങൾ, ഒരു സ്പൂണും രണ്ട് മൂന്ന് കയ്യിലും കൂടിയായിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് നമുക്ക് പിന്നെ വേറെ ഡ്രസ്സിൽ പൊതിയാം. ഇതാ, ഒരു മുണ്ടുണ്ട്, ഇതിന്റെ പൊതിയാം. ഈ ഒരു കൈപ്പാട്ടി വെക്കാം. ഓക്കെ, ഇതാ സാധനങ്ങൾ വെക്കാം. ഒരു കട്ട ഉണ്ട്, കട്ട കൂടി ഉള്ളിൽ ഇട്ടാൽ ആ പരിപാടിയായി. ഇതാ ഈ ബാഗ് ഏകദേശം ഫുള്ളായി. ഇതാ ഈ ഇങ്ങനെ സാധനം ഉണ്ട്, ഇത് നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കാം. ഇത് ഇത് ഒറ്റ ഉണ്ടാക്കൂലേ? ബാഗ് വെക്കാം, ഹാൻഡ് ബാഗിൽ വെക്കാം. ഏത് ആ സാധനം? ഇത് രണ്ട് മെറ്റേൽ വെക്കാം, അത് രണ്ട് മെറ്റേൽ വെക്കാം. ആ ചായപ്പൊടി വെക്കാം. ഏഹ് അത് തോന്നി ടീ ബാഗല്ലേ. പിന്നെ അതുപോലെ ഒരു ഷൂ ഉണ്ട്, രണ്ട് കൂട്ട് ചെരുപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലിപ്പോ അതാ നമുക്ക് ഒരു ചെരുപ്പ് പുറത്ത് വെക്കാം. ഇതിലൊരു ഇതിലൊരു ഒരു ഷൂവും പിന്നെ അതുപോലെ നിങ്ങൾ പറഞ്ഞല്ലേ ഒരു ഷൂ,
ഒരു ഷൂ രണ്ട് ചെരുപ്പുണ്ട്.
ആ രണ്ട് ജോഡി ചെരുപ്പ് ഇതിൽ വെച്ചു. ഓക്കെ, പിന്നെ അതുപോലെ വെള്ളത്തിൽ കുത്തി ഹാൻഡ് ബാഗിൽ വെക്കാനല്ലേ. പിന്നെ ഇതാ ഒരു കയറുണ്ട്, അതുപോലെ ഒരു സോപ്പും കൂടി ഉണ്ട്.
കണ്ണാടി വെക്കണ്ട, കണ്ണാടി കെട്ടിനോട് വെച്ചാൽ മതി.
ഇതില് ഒന്ന് ചുറ്റിക്കാ ടേപ്പ്.
ഇതിൽ കൊള്ളിച്ചിട്ടുണ്ട്.
പാത്രങ്ങളൊക്കെ ഇതില്
ഇതാ പാത്രങ്ങൾ ഇങ്ങനെ കൊള്ളിച്ചിട്ടുണ്ട്. ഇതാ അപ്പൊ ഇനി നമുക്ക് ഈ ബാഗ് നമുക്ക് എന്ത് ചെയ്യാം, അടക്കാം.
ഞാൻ എത്ര സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ ബാഗ് എങ്ങനെയായാലും തൂക്കി പിടിക്കാനേ പറ്റുള്ളൂ, അതുകൊണ്ട് ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഈ ഇങ്ങനെ ആക്കി വെക്കാം. ഇനി അടുത്ത ബാഗ് ഇതാണ്. ഇതാണ് നമുക്ക് ഫില്ല് ചെയ്യാൻ.
കുറച്ചിതുണ്ട്.
ഒരു ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ വെച്ചിട്ടുണ്ട്. കാരണം ഉമ്മാക്ക് പിന്നെ എ സി ഒന്നും പറ്റൂല, അപ്പൊ എ സി റൂമിലാണ് കിടക്കേണ്ടത്. അപ്പൊ ഇതിനുള്ളിൽ അത് വെച്ചിട്ടുണ്ട്. മറ്റേ സാധാ പുതപ്പാണ് ആദ്യം എടുത്ത് വെച്ചത്, അപ്പൊ ഞാനത് മാറ്റിയിട്ട് ഇതാക്കിയിട്ടുണ്ട്.
വോട്ടുണ്ടോ അവിടെ? വോട്ട് വേണ്ടല്ലേ അല്ലേ?
ഇനി നമുക്ക് ഇതിലേക്ക് കുറെ സാധനങ്ങൾ വെക്കാനുണ്ട്. അപ്പൊ നമ്മൾ ബേക്കറി സാധനങ്ങളൊക്കെ നമ്മൾ ഇത് ഇടാൻ പറ്റിയത് ഇതാണ് അച്ചാറ്, വെളിച്ചെണ്ണ നമ്മൾ ഇതിൽ വെക്കുന്നുണ്ട്. അതുപോലെ ഇതാ കപ്പ് ഇതിലേക്ക് വെക്കാണ്. ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് അരി,
പാൽപ്പൊടി എവിടെ? ഏ
അത് കുറച്ച് ചായപ്പൊടിക്ക് തന്നു.
പവർ ബാങ്ക്, കൊട, മുസല്ല. ഈ മുസല്ലയിലെ വെക്കേണ്ട ഹാൻഡ് ബാഗിലല്ലേ? ഇതാ മുസല്ല ഹാൻഡ് ബാഗിൽ വെച്ചു.
ആ അന്ന് മറന്ന മുസല്ലല്ലേ.
പിന്നെ ഒരു കയറ്, പിന്നെ ഇതാ ആ ലൂസും പൊടി കയറ്റി.
ഇതിന് കുറച്ച്
നമ്മളെ മരുന്നാണ്, മരുന്ന് ഇതിലുണ്ട് കേട്ടോ. ചായപ്പൊടി കേട്ടോ, അപ്പൊ ചായപ്പൊടി നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
ചായപ്പൊടി അതായത് മൊത്തം കൊണ്ടുപോകണേ.
പിന്നെ അതുപോലെ ഇതാ അവലൂസും പൊടി കുറച്ചും കൂടി ഉണ്ട്. ഇങ്ങോട്ട് പോട്ടെ. ഇത് മാസ്ക് ആണ്, ഇത് ഹാൻഡ് ബാഗിൽ ഹാൻഡ് ബാഗിൽ.
മാസ്ക് അത് ഹാൻഡ് ബാഗിലല്ലേ? വിക്സ്
പിന്നെ അതുപോലെ ഇതാ ഇതൊന്ന് ചുറ്റിക്കാം ടേപ്പോടെ.
ഊരി പോരാൻ ചാൻസ് ഉള്ളത്.
ഇതൊന്ന് ചുറ്റിക്കാളി.
പിന്നെ ദയവ് ചെയ്തിട്ടൊന്നും എയർപോർട്ടും തുറക്കരുത് കേട്ടോ, മണത്തിട്ട് നിൽക്കൂല ഉണക്കല്.
അവിടെ തന്നെ ആ പീഡിയക്കാരൻ പറയും ആൾക്കാർക്ക് പൊരിച്ചപ്പോ മണം വരില്ലേ അപ്പുറത്ത് പുറത്തൊക്കെ.
ആൾക്ക് ഏതാ താത്ത ഇവിടെ പെരുന്നാൾ കൂടാൻ വന്നിക്കണല്ലോ.
ഉണക്കല് പൊരിച്ചപ്പോ മണക്കില്ല.
അത് പൊരിച്ചതല്ലേ?
ഉം പൊരിച്ചതാണ് അല്ലേ?
ഏ ആ പൊരിച്ചാ മതി. നമ്മളങ്ങനെ
ആ ഈ സൈഡിൽ കൂടി ചുറ്റിക്കാളി,
പൊരിച്ചതാണ് ഉണക്കല്, പൊരിച്ചതാണ്.
സൈഡിൽ കൂടി ചുറ്റിക്കാളി.
ഒക്കെ പൊളിച്ചിരിക്കണത് ബാക്കി ഇഷ്ടമുണ്ട്.
നമുക്ക് തുറക്കാൻ വയ്ക്കും ഇങ്ങനെ ആയാല്.
അതൊക്കെ കഴിക്കും. ഇല്ലെങ്കിൽ ആൾക്കാർ വന്ന് തുറന്നു കൊടുക്കൂലേ? അപ്പൊ അപ്പൊ നിങ്ങൾക്ക് വെയ്ക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ അടുത്തുള്ള ആൾക്കാരോട് പറഞ്ഞാൽ മതി.
അപ്പൊ നമ്മളെ നട്ട്സൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇതട്ടമ്മ നട്ട്സൊക്കെ ഇതിലാണ് വെക്കണത്, ഞാൻ തെരഞ്ഞിറങ്ങണ്ട. ഇത് ഉമ്മ അവിടെ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് നിസ്കരിക്കാൻ.
നിസ്കാര കുപ്പായം
പിന്നെ അതുപോലെ ഇത് മിനേക്ക് പോകാനുള്ള പുതിയ ഡ്രസ്സ് അപ്പൊ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പിന്നെ ഉപയോഗിക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിൽ ഓ ഇത് അത്യാവശ്യം തൂക്കായിട്ടോ.
ആ, ഇത് ഇത്ര കനം പോകും, നല്ല കനം ഉണ്ട്.
അവല് വെച്ചു ഗൈസ്.
ഇതാണ്ട് ഒന്നുമില്ല. ഞാൻ അതിന്റെ ഫോണ് അർജുനടി.
അപ്പൊ ഇതാ നമ്മളെ മൂന്ന് ബാഗും നമ്മളിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇതാ ഹാൻഡ് ബാഗ് ഉണ്ട്. പിന്നെ ഇതാ ഉരുട്ടാൻ പറ്റാത്ത ട്രോളി അല്ലാത്തൊരു ബാഗ്, അത് വെയിറ്റ് കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ഒരു എട്ടോ പത്തോ പതിനൊന്നോ കിലോ ഉണ്ടാവും.
അല്ല, ജിത്ത് കൊണ്ടോണ്ടി വരും.
ഇതൊരു പതിനെട്ട് ഇരുപത് കിലോ ഉണ്ടാവും. ഇതാണ് ഏറ്റവും വലിയ ബാഗ്. ഇത് നമുക്ക് ട്രോളിയാണ്.
ഞാൻ അമീനെ ഇത് കൊണ്ടോണ്ടി വരൂലേ?
അപ്പോൾ ഇതാ ടയറൊക്കെ ഉള്ള മോഡലാണ്.
അവിടുന്ന് ചുറ്റി കൊണ്ടുവരാൻ.
ഓ അവിടുന്ന് കൊണ്ടുപോയി.
അപ്പൊ ഇതാ ഇതാണ് നമ്മളെ മൂന്ന് ബാഗ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു ബാഗും കൂടി ഉണ്ട് അവിടെ.
ചെറിയ.
അതവിടെ.
ആ ഇതാണ്. ഇത് നമ്മൾ ട്വന്റി ഫോർ അവറും തോളിലുണ്ടാവുന്ന ഒരു ബാഗാണ്. ഇവിടെ ഒരു കുട്ടി ബാഗ് ഇങ്ങനെ ചെറുതായി ചെറുതായി വരും. ഇതാ ഇതാണ് നമ്മളെ ഫുള്ള് ബാഗുകൾ.